ജനങ്ങളെ പൈസ കൊണ്ട് സർക്കാർ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ നടന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കണ പെരകൾ കാണാം. മുസ്ലിം ലീഗിൻ്റെത് കാണാം, കോൺഗ്രസിൻ്റെത് കാണാം. ഇങ്ങനെ പാർട്ടികളത് സംഘടനകളത് ഒക്കെ ആയിട്ട് ഈ പാവങ്ങളെ പുനരധിവസിപ്പിക്കാൻ വയനാട് ജില്ലന്റെ പല പല ദിക്കുകളിലായി പെരകൾ ഉയരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എടുത്തു കൊടുക്കുന്ന 105 പെരകളെ പദ്ധതി നടക്കുന്ന സ്ഥലം. റോഡ് വക്കിന് വെള്ളവും സൗകര്യങ്ങളൊക്കെ ഉള്ള 105 പെരകൾ ഇവിടെ പൊന്തും. 105 കുടുംബങ്ങൾ മുസ്ലിം ലീഗിന്റെ ഈ പെരന്റെ തണലിക്ക് മാറും. ഇനി പോണത് നാസർ മാനുക്ക എന്ന മനുഷ്യസ്നേഹി എടുത്തു കൊടുക്കുന്ന പെരകൾ എടുത്തേക്കാണ്. ഇതാണ് പെരുമയത്തും തലയുയർത്തി നിൽക്കുന്ന നാസർ മാനുക്കാന്റെ പെര. ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ഭരണപക്ഷത്തിന്റെ പെരല്ലട്ടത്. നാസർ മാനുക്ക എന്ന മനുഷ്യസ്നേഹിന്റെ നന്മ മനസ്സാണ് ഈ പൊന്തി നിൽക്കുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ അടിച്ചിട്ട് ഒപ്പം കൂടിക്കോളി, ബാക്കിയുള്ളതും കൂടി കണ്ടോളി. ഈ കാണുന്ന കിണറും അതിന്റെ അപ്പുറത്തുള്ള പെരകളും തമിഴ്നാട് മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുണ്ടാക്കുന്ന പെരകളാണ്. ഇങ്ങനെ ഇങ്ങനെ പല പാർട്ടികളും സംഘടനകളും പെരകൾ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊക്കെ പൈസ കൊണ്ട് ഇവിടുത്തെ തമ്പുരാക്കന്മാരുണ്ടാക്കുന്ന പെരന്റെ ഡെമോ കണ്ടോക്കി. ഇതിന്റെ ബഡ്ജറ്റ് എത്രയാണ്? 30 ലക്ഷോ 20 ലക്ഷോ? അത് ഇതുവരെ അക്കം കിട്ടാത്തോണ്ട് പുറത്തേക്ക് വിട്ടില്ല, തർക്കം തീർന്നില്ല. പുറത്ത് പറഞ്ഞാൽ അതിനുള്ളത് ഈ പെര ഉണ്ടോ എന്നുള്ളത് നോക്കാൻ നടക്കുന്നുണ്ട് എല്ലാവരും. എന്നാ നമ്മളെ നോക്കി നോക്കുക, കിടക്കാനുള്ള റൂം രണ്ടെണ്ണാണുള്ളത്. ഒരു ഉമ്മയും ബാപ്പയും രണ്ട് മക്കളും പ്രായമായ വല്യാപ്പയും വല്യമ്മയുള്ള ഒരു സാധാരണ കുടുംബം. 6 ആളുള്ള കുടുംബത്തിന് ബാക്കിയുള്ള രണ്ടാൾക്കാർ ടേബിൾ മേൽ കിടക്കണോ അതല്ല അടുക്കളയിൽ പോയി പായി വിരിച്ച് കിടക്കണോ എന്ന് തീരുമാനിച്ചാൽ മതി. ഒരു മുറിൻ്റെ ഉള്ളിൽ തന്നെ 700 വോട്ടർമാരുള്ള മുറികളുള്ള രാജ്യമാണല്ലോ നമ്മളെ രാജ്യം ഇന്ത്യ. അപ്പൊ പിന്നെ ഇതിലും വലുത് നടന്നില്ലെങ്കിൽ അത്ഭുതമേ ഉള്ളൂ. 8ഉം 10ഉം ആൾക്കാരുള്ള പെരകളുണ്ട്. പ്രായമായാലും കിടപ്പ് രോഗികളുള്ള കുടുംബത്തിന് ഈ 1000 സ്ക്വയർ ഫീറ്റും 2 ബെഡ്റൂമും കൊണ്ട് എന്തേലും ആവുമോ? പുറത്തുനിന്നൊരു വിരുന്നാര് വിരുന്ന് വന്നാൽ, ബന്ധുക്കൾ നിൽക്കാൻ വന്നാൽ, അമ്മായിമ്മ അമ്മോശാക്കൊക്കെ വന്നാൽ ചായ കുടിച്ച് വൈകുന്നേരമാകുമ്പോൾ കോലോടക്കന്നെ ഉന്തി തള്ളി പറഞ്ഞേക്കേണ്ടി വരും. അല്ലെങ്കിൽ ഓല് എവിടെ കിടക്കും? 1500 2000 സ്ക്വയർ ഫീറ്റുള്ള നല്ല പെരകളിൽ ജീവിച്ചിനോലെ ഈ കോലത്തിൽ ഒതുക്കാനാണെങ്കിൽ ഒന്നുമില്ലാത്തവർക്ക് ഈ പെര വലിയ സംഭവമായിരിക്കും. അല്ലാത്തവനോ 8ഉം 10ഉം ആളുള്ളവർക്ക് 2 പെരകൾ നിങ്ങൾ കൊടുക്കുവോ? ഇല്ലല്ലോ. ഇപ്പൊ മോൾക്ക് വാർത്ത് രണ്ടാം നില ഉണ്ടാക്കാനാണെങ്കിൽ ഇതിന്റെ മോൾ ഭാഗം കിടക്കണ കടപ്പ് കണ്ടാൽ തന്നെ രണ്ടാം നില ഉണ്ടാക്കാൻ വന്നോ കണ്ടാൻ പോയി പോയി. പുറത്ത് കാണുന്നതാണ് കോണി. ചുണ്ടയിൽ നിന്ന് മേപ്പാടി കൂടെ കൽപ്പറ്റയ്ക്ക് വരുന്ന മാതിരി പുറത്തിറങ്ങി നനഞ്ഞ് വെയിലൊക്കെ കൊണ്ട് അകത്തേക്ക് കയറണം. ഈ കോണി ഉള്ളിൽ നിന്ന് കൊടുക്കാനുള്ള എഞ്ചിനീയർമാരും ആർക്കിടെക്ടർമാരും എന്തേ ഇവര് കണ്ടില്ലേ? തുരങ്കപാത ഉണ്ടാക്കാനുള്ള ബുദ്ധി എന്തേ ഈ കോണി ഉള്ളിലേക്ക് വെക്കാൻ കിട്ടിയില്ലേ? പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഒരു നിലന്റെ പെരന്റെ കോണി വരെ ഉള്ളിൽ നിന്ന് കൊടുക്കണ കാലാണിത്. അപ്പോഴാണ് ഈ കോണി പുറത്ത് കിടക്കുന്നത്. ഈ പെരന്റെ ഡിസൈൻ തന്നെ വയനാടിന്റെ കാലാവസ്ഥക്ക് ചേർന്നതാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളി. വെൽഡ് ചെയ്താണ്ട് വളച്ചിങ്ങാണ്ട് ഈ ഒതുക്കി വെച്ചത് ഒരു കൂട്ടരോടുള്ള ഇവിടുത്തെ തമ്പുരാക്കന്മാരെ അവഗണനയാണ് കേട്ടോ. ഒരു പെര പോലും ഇല്ലാതെ പാടികളിൽ ജീവിച്ച പാവങ്ങളുണ്ട്. ഓൽക്ക് തന്നെ വലുതാണ് കേട്ടോ. പക്ഷെ 1500 2000 സ്ക്വയർ ഫീറ്റിൽ ജീവിച്ച് 8ഉം 10ഉം ആൾക്കാരുള്ള ഒരു സാധാരണക്കാരൻ പായും തൽക്കണിയും തറയിൽ വിരിച്ച് കിടക്കേണ്ടി വരുമല്ലോ എന്റെ റബ്ബേ. മുറ്റ എമ്പാടുണ്ടെന്നല്ലേ പറഞ്ഞത്? ഒരു വെണ്ടയ്ക്ക ചീര കൈക്കോട്ടെടുത്ത് കൊത്താനോ ഒരു പൂച്ച ചത്താ കുഴിച്ചിടാനും കൂടി ഈ മതിലാണ് കെട്ടുന്നതോടുകൂടി ഇവിടെ സ്ഥലമില്ലാതാവും. ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇത്ര മനുഷ്യന്മാർ മരിച്ചിട്ടും കോടികളെ നഷ്ടം ഉണ്ടായിട്ടും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാതെ ഹെലികോപ്റ്ററിൽ വന്ന് പാളി നോക്കിപ്പോയ വലിയ വലിയ ദുരന്തങ്ങളല്ലേ നമ്മളെ ഇന്ത്യ ഭരിക്കുന്നത്. അതിലും വലുതല്ലല്ലോ ഇതൊന്നും. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതം. എല്ലാം പോയാലും നിങ്ങൾ ലിസ്റ്റിൽ കയറ്റി പരിഗണിച്ച്. എന്നാൽ ലിസ്റ്റിൽ വരണ്ടിയോലെ എത്ര ആൾക്കാർ പുറത്തുണ്ട് നിങ്ങൾക്കറിയോ? ഓലെ പെര നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. പക്ഷെ പെരക്കൊക്കെ വിള്ളൽ വീണ് വഴിയില്ലാതായിണ്, വെളിച്ചമില്ലാതായിണ്. അയൽവാസികളെ വരെ വെള്ളം കൊണ്ടുപോയപ്പം പേടിച്ച് പറിച്ച് അടുത്ത ഉരുൾപൊട്ടലിൽ ഞങ്ങളും പോകും എന്ന് പറഞ്ഞിട്ടും പരിഗണിക്കാത്ത സംരക്ഷിക്കാത്ത എത്ര ആൾക്കാർ ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇന്നും ഉണ്ടെന്നറിയോ? ഓലാരും മരിച്ചില്ല.
ഓരോ പെരകൾ മണ്ണിന്റെ അടി പോയില്ല. പൊട്ടിപ്പൊളിഞ്ഞ് വിണ്ട് കീറിയ പെരയിൽ അടുത്ത ദുരന്തത്തിൽ ഞങ്ങളും പോവുന്നറിഞ്ഞ് മത്തായി അടിച്ച കുറ്റിന്റെ പുറത്തായോല് നാ മത്തായി കുറ്റിന്റെ പരിധിയിൽ വരണ്ടിയോല് ഒരു സ്മാർട്ട് കാർഡ് പോലും ഇല്ലാത്ത ഈ പാവങ്ങളൊന്നും ലിസ്റ്റിലില്ലട്ടോ. പക്ഷേ മുണ്ടക്കൈയിലും ചൂരൽമലയിലും നിങ്ങൾ പോയി നേരിട്ട് നിങ്ങൾ ഇവലെ കണ്ടാൽ തമ്പുരാക്കന്മാരെ ലിസ്റ്റിൽ ഇവലില്ലെങ്കിലും നിങ്ങളെ മനസ്സിൽ ഇവലുണ്ടാവും. കേരളത്തിലെ മനുഷ്യന്മാരെ പൈസ കൊണ്ട് തമ്പുരാന്റെ പത്തായത്തിൽ വെച്ച കോടികൾന്ന് എങ്ങനെ കക്കാം മുക്കാം ഈ പാവങ്ങളെ പറ്റിച്ചാം എന്ന് റിസർച്ച് ചെയ്ത് നടക്കണേ ഓഫീസർമാരും മേലാളന്മാരും പത്തായത്തിന്റെ ചാവി അരയിലെ ചരടുമ കെട്ടി നടക്കണോലും ഈ ചൂരൽമലക്കാരും മുണ്ടക്കൈക്കാരും കണ്ണിൽ പൊടിയിടാൻ കാട്ടിക്കൂട്ടുന്ന കളികൾക്ക് ഈ പാവങ്ങൾ ചോദ്യം ചെയ്യൂലട്ടോ, പേടിച്ചിട്ട് മുണ്ടൂല്ല. പക്ഷേ ഇതിറ്റങ്ങളോട് ചെയ്യണ ക്രൂരതക്കൊക്കെ കൈയിട്ട് വാരുന്നോലെ ഏഴല്ല 700 തലമുറ നാശായി നാറാണക്കല്ലായി പണ്ടാറടങ്ങി പോട്ടേന്ന് ഒരു ഉള്ളിൽ പറയുണ്ടാവും. വോട്ടിന്റെ നേരാവുമ്പോൾ നമുക്കൊരു പാലുകാച്ചൽ കാണാൻ വിധി ഉണ്ടാവട്ടെ. അന്ന് ഈ ടൗൺഷിപ്പിന്റെ ചുറ്റിലുള്ള കറുത്ത കാക്കകൾ ആകാശത്തുനിന്ന് മാറിക്കൊടുത്താണ്ടി തമ്പുരാക്കന്മാരെ എഴുന്നള്ളത്ത് അന്നാണ്. അന്ന് ഞമ്മക്കത് കാണാം. ഈ മണ്ണിന്റെ അടിയിൽ കിടക്കണോലോട് ഇവലെ കുടുംബക്കാരോട് ഇത്തിരിയെങ്കിലും കരുണ ഇവിടുത്തെ വെള്ളിമൂങ്ങകൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ കാണിക്കി. ഇതിനും പ്രോഫിറ്റ് അടിച്ചാൽ നിൽക്കല്ലേ, ഉള്ളത് നല്ലതുപോലെ ആ പാവങ്ങൾക്ക് കൊടുക്കി, ഐറ്റം ജീവിച്ചട്ടെ. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്തൊപ്പം കൂടിക്കോളി, നഷ്ടം വരൂല.